നമസ്കാരം, Ayurswetha ആരോഗ്യ ചിന്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡോക്ടർ ശ്വേത. നമ്മുടെ നാട്ടിൽ സുലഭമായി ലഭിക്കുന്ന പേരക്ക, ഇതിനെ പാവങ്ങളുടെ ആപ്പിൾ എന്നാണ് പറയുന്നത്. കാരണം ഇതിൽ ഒരുപാട് പോഷക ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ചിലപ്പോഴൊക്കെ നമ്മൾ മാർക്കറ്റിൽ പോയി ഇരട്ടി വില കൊടുത്ത് ഓറഞ്ചും ആപ്പിളൊക്കെ മേടിക്കാറുണ്ട്. പക്ഷെ ഇതിനേക്കാളൊക്കെ ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട് നമ്മുടെ പേരക്കയിൽ. ഓറഞ്ചിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ഓറഞ്ചിനേക്കാളും 4 ഇരട്ടി വൈറ്റമിൻ സി ആണ് പേരക്കയിൽ അടങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വൈറ്റമിൻ സി ധാരാളം ഉള്ളത് കൊണ്ട് തന്നെ പ്രതിരോധ ശേഷി കൂട്ടാൻ ഇത് സഹായിക്കുന്നതാണ്. പ്രതിരോധ ശേഷി കൂട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് വേറെ ഒരു പഴത്തിനും തേടേണ്ട ആവശ്യമില്ല. പഠനങ്ങളൊക്കെ പറയുന്നത് പേരക്കയിൽ ക്യാൻസർ സാധ്യത തടയാൻ സഹായിക്കുന്ന ഘടകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇതിൽ ധാരാളം ആന്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്. ആന്റി ഓക്സിഡൻസ് ആയ ലൈക്കോപ്പിൻ നമ്മുടെ ശരീരത്തിലെ ക്യാൻസർ സാധ്യതകളെ പ്രതിരോധിക്കാൻ സഹായിക്കുമെന്നാണ് പഠനങ്ങളൊക്കെ പറയുന്നത്. അതുകൊണ്ട് തന്നെ ക്യാൻസറിനെ പ്രതിരോധിക്കാൻ വേണ്ടി നമുക്ക് എല്ലാ ദിവസവും ഒരു പേരക്ക കഴിക്കാവുന്നതാണ്. പേരക്കയിൽ ധാരാളം വൈറ്റമിൻ എ അടങ്ങിയിട്ടുണ്ട്. വൈറ്റമിൻ എ അടങ്ങിയത് കൊണ്ട് തന്നെ നമ്മുടെ കണ്ണിന്റെ ആരോഗ്യത്തിന് വളരെയധികം നല്ലതാണ്. നമ്മുടെ കാഴ്ചശക്തി നിലനിർത്താൻ ഇത് സഹായിക്കുന്നു. വാർദ്ധക്യത്തിൽ ഉണ്ടാവുന്ന തിമിരത്തെയൊക്കെ തടയാനും ഇത് സഹായിക്കുന്നു. അതുകൂടാതെ തന്നെ ഇതിൽ വൈറ്റമിൻ സിയും അടങ്ങിയിട്ടുണ്ട്. വൈറ്റമിൻ എയും വൈറ്റമിൻ സിയും ഈ രണ്ട് കോമ്പിനേഷൻ നമ്മളുടെ സ്കിൻ ഹെൽത്തിനും ഹെയർ ഹെൽത്തിനും വളരെയധികം നല്ലതാണ്. നമ്മുടെ ചർമ്മത്തിന്റെ യുവത്വം നിലനിർത്താനും നമ്മുടെ ഹെയർ ഹെൽത്തിനും ഇത് വളരെയധികം നല്ലതാണ്. പ്രമേഹം കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ദിവസം ഒരു പേരക്ക കഴിക്കാവുന്നതാണ്. കാരണം ഇതിലെ ഗ്ലൈസമിക് ഇൻഡെക്സ് വളരെ ലോ ആണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കൺട്രോൾ ചെയ്യാൻ ഇത് ഹെൽപ്പ് ചെയ്യുന്നു. അതുകൂടാതെ തന്നെ ഇതിൽ ധാരാളം ഫൈബർ അടങ്ങിയിട്ടുണ്ട്. ധാരാളം ഫൈബർ അടങ്ങിയത് കൊണ്ട് തന്നെ കുടലിന്റെ ആരോഗ്യത്തിന് ഇത് വളരെയധികം നല്ലതാണ്. ദഹനശേഷി പ്രോപ്പർ ആക്കാനും ഇത് സഹായിക്കുന്നു. മെറ്റബോളിസം പ്രോപ്പർ ആക്കാനും സഹായിക്കുന്നു. പേരക്ക ഒരു ഹാർട്ട് ഫ്രണ്ട്ലി ഫ്രൂട്ടാണ്. ഇത് ഹൃദയത്തിന്റെ ആരോഗ്യത്തെ മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നു. ഇതിൽ ധാരാളം സോഡിയം പൊട്ടാഷ്യം അടങ്ങിയത് കൊണ്ട് തന്നെ ബ്ലഡ് പ്രഷർ മെയിൻറ്റെയിൻ ചെയ്യാൻ ഇത് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുകൂടാതെ തന്നെ നമ്മളുടെ ശരീരത്തിലെ നല്ല കൊളസ്ട്രോളിനെ കൂട്ടാനും ഇത് കാരണമാവും. ടെൻഷൻസ് കുറക്കാനും നമുക്ക് ഈ പഴം കഴിക്കാവുന്നതാണ്. കാരണം ഇതിൽ ധാരാളം മഗ്നീഷ്യം അടങ്ങിയിട്ടുണ്ട്. മഗ്നീഷ്യം അടങ്ങിയത് കൊണ്ട് തന്നെ നമ്മുടെ പേശികൾക്ക് വിശ്രമം നൽകാൻ ഇത് സഹായിക്കുന്നതാണ്. ഗർഭിണികൾക്ക് ഇത് മികച്ച ഫ്രൂട്ടാണ്. കാരണം ഇതിൽ ധാരാളം ഫോളിക് ആസിഡ് അടങ്ങിയിട്ടുണ്ട്. ഗർഭിണികളിൽ കണ്ടുവരുന്ന കോൺസ്റ്റിപ്പേഷൻ, വൊമിറ്റിംഗ് ഒക്കെ തടയാനും നമുക്ക് സ്ഥിരം പേരക്ക കഴിക്കാവുന്നതാണ്. Wait manege ചെയ്യാൻ നോക്കുന്നവർക്കും പേരക്ക ദിവസം കഴിക്കാവുന്നതാണ്. കാരണം ഇതിൽ കാലറീസ് വളരെ കുറവാണ്. കൂടാതെ ഫൈബറും ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തീർച്ചയായും അവർക്ക് അവരുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്നതാണ്. എപ്പോഴും സീസൺ ഫ്രൂട്ട്സ് തന്നെയാണ് നമ്മുടെ ശരീരത്തിന് ഉത്തമം. അതായത് ഓരോ കാലാവസ്ഥയ്ക്ക് അനുസരിച്ച് പ്രകൃതി നമുക്ക് തരുന്ന ഫ്രൂട്ട്സ്, Seasonal fruits തന്നെയാണ് നമ്മുടെ ശരീരത്തിന് അനുയോജ്യം. ചിലപ്പോഴൊക്കെ ഇരട്ടി വില കൊടുത്ത് ഇമ്പോർട്ട് ചെയ്ത ഫ്രൂട്ട്സ് ഒക്കെ നമ്മൾ മേടിച്ച് കഴിക്കാറുണ്ട്. പക്ഷെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് നമ്മളെ സീസൺ ഫ്രൂട്ട്സ് തന്നെയാണ് നമ്മുടെ ശരീരത്തിന് ഉത്തമം. അതുകൊണ്ട് തന്നെ പേരക്ക നിങ്ങളുടെ ഡയറ്റിൽ നിർബന്ധമായും ഇൻക്ലൂഡ് ചെയ്യുക. ഇത് ഒരുപാട് അസുഖങ്ങൾക്ക് ഒരു പരിഹാരമാണ്. ഇത് നല്ലൊരു ഔഷധം കൂടിയാണ്. അപ്പൊ ഞാനീ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.